Hello everyone. പണ്ടൊക്കെ നമ്മൾ റെസ്യൂമിൽ നിർബന്ധമായിട്ട് ഉണ്ടാകുന്ന ഒരു സെക്ഷനായിരുന്നു current address and permanent address. ഇപ്പോൾ നമ്മളത് കൊടുക്കാറില്ല. കാരണം എന്താ? കാരണം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വല്ല മെമ്മോയോ പോലീസിൻ്റെ വല്ല ചലാനോ അല്ലാതെ നിങ്ങൾക്ക് ഇപ്പം വീട്ടിലേക്ക് ആരും ഒന്നും അയക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ പകരം എല്ലാം അയക്കുന്നത് നിങ്ങളുടെ email I ഡിയിലേക്കാണ്. അപ്പോൾ ഒരു email എന്താണ്, എങ്ങനെയാണ്, ഒരു email അയക്കുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, ഇതിനൊക്കെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്കൊരു ഇമെയിലിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്കൊരു email അയക്കണമെങ്കിൽ നമ്മൾ നമ്മളുടെ മെയിൽ I ഡിയിലേക്ക് ലോഗിൻ ചെയ്യുന്നു, കമ്പോസ് എടുക്കുന്നു. അപ്പം നമുക്കൊരു വിൻഡോ വരും. ആ വിൻഡോയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് to, C C, B C C, subject line, പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കാൻ വേണ്ടിയുള്ളൊരു സ്പേസ്. ഇതിൽ ടു എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ ആർക്കാണോ മെസ്സേജ് അയക്കുന്നത്, ഇത് റിസീവ് ചെയ്യേണ്ട ആൾ ആരാണോ അയാളുടെ അഡ്രസ്സാണ് ടു അഡ്രസ്സ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഈ സി സി അഥവാ കാർബൺ കോപ്പി? പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ കറണ്ട് ബില്ല് കൊണ്ടു തരുമ്പോൾ ഒരു കോപ്പി നമുക്ക് തന്നിട്ട് ഒരു കോപ്പി അവർക്കും വേണം. അപ്പോൾ അവർ ചെയ്യുന്നൊരു കാര്യമാണ് കാർബൺ പേപ്പർ വെച്ചിട്ട് എഴുതുക എന്നുള്ളത്. അതായത് അവർക്ക് നമ്മൾക്ക് തരുന്ന കോപ്പിയുടെ ഒരു കോപ്പി അവർക്കും കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേ പേർപ്പസ് തന്നെയാണ് ഇമെയിലിലെ സി സിക്കും ഉള്ളത്. അതായത് നിങ്ങൾ ഒരാൾക്കൊരു email അയക്കുന്നു, ആ ഇമെയിലിൻ്റെ കോപ്പി ഒരാൾക്ക് കൂടെ നിങ്ങൾക്ക് അയക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കോപ്പി ആർക്കാണോ സെൻഡ് ചെയ്യേണ്ടത് അയാളുടെ email I D ഈ സി സിയിൽ കൊടുത്താൽ മതി. ഫോർ എക്സാമ്പിൾ, എനിക്കൊരു ന്യൂ ഇയർ മെസ്സേജ് അയക്കണം എൻ്റെ അമ്മയ്ക്ക്. അപ്പോൾ ഞാൻ ടു അഡ്രസ്സിൽ എൻ്റെ അമ്മയുടെ email I D കൊടുത്തു. ഇനി ഈ email I ഡിൻ്റെ ഒരു കോപ്പി എനിക്ക് എൻ്റെ ബോയ് ഫ്രണ്ടിന് കൂടെ അയക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ എന്ത് ചെയ്താൽ മതി? സി സിയിൽ എൻ്റെ ബോയ് ഫ്രണ്ടിൻ്റെ email I D കൂടെ കൊടുത്താൽ മതി. പക്ഷേ വേറൊരു പ്രശ്നം, എനിക്ക് ബോയ് ഫ്രണ്ട് ഉള്ളത് എൻ്റെ വീട്ടിലറിയില്ല. അപ്പം ഞാൻ സി സിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവുകയെ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ബി സി സിയിൽ അയാളുടെ അഡ്രസ്സ് കൊടുക്കുക എന്നുള്ളത്. അതായത് blind carbon copy. B C സിയിൽ നിങ്ങൾ ആരുടെ അഡ്രസ്സാണോ കൊടുക്കുന്നത് ആ അഡ്രസ്സ് ടൂലുള്ള ആൾക്കോ സി സിയിലുള്ള ആൾക്കോ കാണാൻ പറ്റില്ല. ബ്ലൈൻഡ് ആയിട്ടായിരിക്കും ആ കോപ്പി അയാൾക്ക് സെൻഡ് ആവുന്നത്. ഇനി എക്സാമ്പിൾ, എനിക്ക് രണ്ട് ബോയ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ രണ്ട് പേരുടെ പേര് ഞാൻ ബി സി സിയിൽ കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ബോയ് ഫ്രണ്ടിന് അറിയാൻ പറ്റില്ല മറ്റേ ആൾക്ക് അയച്ചു എന്ന്, മറ്റേ ആൾക്ക് അറിയാൻ പറ്റില്ല ഇയാൾക്ക് അയച്ചു എന്ന്, എൻ്റെ അമ്മക്ക് അറിയാൻ പറ്റില്ല ഇവർക്ക് രണ്ടുപേർക്കും അയച്ചു എന്നുള്ളത്. എളുപ്പമല്ലേ? Just kidding.